ഹലോ, ഇന്നലെ പല്ല് പറിച്ച കാരണം ഇന്ന് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് നേരെ 8 മണി കഴിഞ്ഞു കേട്ടോ. സൂര്യൻ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. എന്റെ കൈ കണ്ട ചുവന്ന കളറിലിരിക്കുന്നത്. തലയിൽ നിറച്ച് മൈലാഞ്ചി തേച്ചിരിക്കുകയാണ് ഞാൻ. മൈലാഞ്ചിപ്പൊടി കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഈ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. പ്രായം അങ്ങോട്ടെത്തി എന്നതിന്റെ തെളിവ്. അത് തേച്ച് പിടിപ്പിച്ച് ഉണങ്ങാനായിട്ട് വെച്ചപ്പോണ്ട് നമ്മുടെ മുറ്റത്തുനിന്ന് ഒരു അനക്കം. നോക്കുമ്പോണ്ട് ഒരു പട്ടിക്കുട്ടി കയറി വന്നിട്ടുണ്ട്. എന്തെങ്കിലും തിന്നാൻ കിട്ടുമോയെന്നും പറഞ്ഞ് ഈ കാണുന്ന ഗേറ്റിന്റെ അടിയിൽ കൂടിയാണ് ഇവൻ ഇങ്ങോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല മുറ്റത്തുനിന്ന് കണ്ടപ്പോൾ അവൻ തിരിച്ചിറങ്ങിപ്പോയതാണ് ഇപ്പോൾ ആ കണ്ടത്. ഇതിന്റെ ഇടയിൽ കൂടി നമ്മുടെ അച്ചൂട്ടി ഇവിടെ എണീറ്റിട്ട് സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഏതോ ഒരു സിനിമയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ തന്നെ കുറേ പണികളുണ്ട് കേട്ടോ. അത് അത്രയും അലക്കാനുണ്ട്, ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ട്. എന്റെ അമ്മോ, പണിയെടുത്ത് പണിയെടുത്ത് ഞാനിന്ന് മരിക്കും. പല്ലുവേദനയാണെങ്കിൽ എന്താ, എനിക്ക് റെസ്റ്റ് എടുക്കാനൊന്നും നേരമില്ല. അതിന്റെ ഇടയിൽ റേഷൻ കടയിലും കൂടിയും പോയിട്ട് വരണം. എങ്കിലേ 2 മാസം വാങ്ങിയിട്ടില്ല, എങ്കിലേ ആ കാർഡ് നിലനിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതിനും കൂടിയും പോകണം. എന്നാൽ ഞാൻ പിന്നെ കുളിക്കട്ടെ കേട്ടാ. ടാറ്റാ.